കേരളത്തിൽ രാഷ്ട്രീയമായിട്ടുള്ള പോലും ചില കോളിളക്കങ്ങൾക്ക് ഇത് വഴിതെളിക്കും. ഇത് വല്ലാതെ CPM-നെ വെട്ടിലാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് ഈ സർക്കാർ മറുപടി പറയണം. സർക്കാരും അങ്ങനെ പരോക്ഷമായി ഇതിനകത്ത് പ്രതിയാകുന്ന ഒരു രീതിയിലേക്ക് ഈ കേസ് കൂനിന്മേൽ കുരു പോലെ pinarayi vijayan ഈ പറയുന്ന മന്ത്രിസഭ veena vijayan 11-ാം പ്രതിയായിട്ടുള്ള ആ കേസ് അടിയന്തരമായി CBI അന്വേഷിക്കണമെന്ന് ന്യായീകരിക്കാൻ ശ്രമിച്ചപ്പോൾ അതൊന്നും ഏശിയില്ല. ഇതൊക്കെ ഈ ശശിധരൻ കർത്താവ് ഉണ്ടാക്കിയ ചില കടലാസ് ഷെൽ കമ്പനികളാണ്. അപ്പോൾ ഒരു സ്വകാര്യ വ്യക്തി നടക്കുന്ന സ്ഥാപനത്തിൽ ഒരു സർക്കാർ സ്ഥാപനം എങ്ങനെ ഷെയർ എടുക്കാൻ കഴിഞ്ഞു എന്നുള്ള കാര്യം വളരെ കൈകൾ ശുദ്ധമല്ല, മടിയിൽ കനമുണ്ട്. അതുകൊണ്ട് ഇനി മുഖ്യമന്ത്രിയും നേരിട്ട് പ്രത്യക്ഷമായി മുഖ്യമന്ത്രിയുടെ മകളും ഉൾപ്പെടുന്ന ഒരു കേസെന്ന രീതി ചെയ്യാത്ത സേവനത്തിന് 1.72 കോടി രൂപ മാസപ്പടി വിവാദ കേസിൽ വലിയൊരു വഴിത്തിരിവാണ് ഇന്നുണ്ടായിരിക്കുന്നത്. എറണാകുളത്തെ വിചാരണ കോടതിയായിട്ടുള്ള രണ്ടാം സെഷൻസ് കോടതി ഇന്നൊരു സുപ്രധാനമായ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ഈ മാസപ്പടി കേസിൽ പ്രതികളായിട്ടുള്ള CMRLൻ്റെ ഉടമയായിട്ടുള്ള ശശിധരൻ കർത്ത ഉൾപ്പെടെ മുഖ്യമന്ത്രിയുടെ മകളായിട്ടുള്ള veena vijayan 11-ാം പ്രതിയായിട്ടുള്ള ആ കേസ് അടിയന്തരമായി CBI അന്വേഷിക്കണമെന്നുള്ള ചരിത്രപ്രധാനമായ ഒരു വിധി ഇന്ന് പുറത്തു വന്നിരിക്കുകയാണ്. ഇതുവരെ ഓരോ ന്യായങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ചെയ്ത സേവനത്തിന് കിട്ടിയ പ്രതിഫലമാണ്, അതിന് നികുതി അടച്ചിട്ടുണ്ട്, അതിന് GST കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കാൻ ശ്രമിച്ചപ്പോൾ അതൊന്നും ഏശിയില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണ് ഇന്ന് ബഹുമാനപ്പെട്ട അഡീഷണൽ സെഷൻസ് കോടതി, വിചാരണ കോടതി എറണാകുളം പുറപ്പെടുവിച്ചിരിക്കുന്ന ഉത്തരവ്. അപ്പോൾ ഇത് പുതിയ ഒരു വഴിത്തിരിവാണ് ഉണ്ടാക്കാൻ പോകുന്നത്. രാഷ്ട്രീയത്തിലും അതുപോലെ തന്നെ നിയമവൃത്തങ്ങളിലുമൊക്കെ വളരെയേറെ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന ഒരു വിഷയമാണ് ഇതെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ 1 മുതലുള്ള 11 പ്രതികളിൽ ഇടയ്ക്ക് ചില കമ്പനികളുണ്ട്. അതൊക്കെ ഈ ശശിധരൻ കർത്താവ് ഉണ്ടാക്കിയ ചില കടലാസ് ഷെൽ കമ്പനികളാണ്. അവരും ഇതിനകത്ത് പ്രതികളാണ്. കാരണം ഈ പണം തട്ടിപ്പ് നടത്തുന്നതിനും കള്ളപ്പണം വെളുപ്പിക്കുന്നതിനുമൊക്കെ ഉണ്ടാക്കിയ ചില തട്ടിക്കൂട്ട് കമ്പനികളാണ് ഈ CMRLൻ്റെ ഉടമയായ ശശിധരൻ കർത്താവ് ഉണ്ടാക്കിയത് ഈ പ്രതിപ്പട്ടികയിലുട്ട് ഉള്ളത്. ഇതിനേക്കാൾ വളരെ പ്രധാനമായിട്ടുള്ള ഒരു അംശം കൂടെ ഈ കേസിലുണ്ടെന്നുള്ളത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം ഈ CMRL എന്ന് പറയുന്ന സ്വകാര്യ കമ്പനി ശശിധരൻ കർത്തായുടെ മാത്രം ഉടമസ്ഥതയിലുള്ള ഈ കമ്പനിയിൽ കേരള സർക്കാരിൻ്റെ സ്ഥാപനമായ KSIDC share എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സ്വകാര്യ വ്യക്തി നടക്കുന്ന സ്ഥാപനത്തിൽ ഒരു സർക്കാർ സ്ഥാപനം എങ്ങനെ ഷെയർ എടുക്കാൻ കഴിഞ്ഞു എന്നുള്ള കാര്യം വളരെ വിവാദമുണ്ടാക്കിയിട്ടുണ്ട്. അതിന് ഈ സർക്കാർ മറുപടി പറയണം. സർക്കാരും അങ്ങനെ പരോക്ഷമായി ഇതിനകത്ത് പ്രതിയാകുന്ന ഒരു രീതിയിലേക്ക് ഈ കേസ് വളർന്നിരിക്കുകയാണ്. CBIയുടെ മുൻപിൽ ഈ പറയുന്ന ആളുകളെല്ലാം ഒന്നിനു പുറകെ ഒന്നായി മൊഴി കൊടുക്കുന്നതിനും വിചാരണയ്ക്കും വിധേയമാകേണ്ടി വരും. സി പിണറായി വിജയൻ്റെ മകൾ veena vijayan പേരിൽ ഇപ്പോൾ സമൻസ് അയക്കാൻ പോവുകയാണ്. പ്രതികൾക്കെല്ലാം സമൻസ് ഇപ്പോൾ താമസിയാതെ അയക്കാനായി ഉത്തരവ് ലഭിച്ചിരിക്കുകയാണ്. SFIO കൊടുത്ത പരാതിയുടെ മേലാണ് ഈ വിചാരണ കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. SFIO കൊടുത്തിരിക്കുന്ന പരാതിയിൽ പ്രഥമ ദൃഷ്ട്യാ അടിസ്ഥാനമുണ്ട് എന്നാണ് ഈ വിചാരണ കോടതി കണ്ടെത്തിയത്. അതിൻ്റെ ഫലമായിട്ടാണ് ഈ 11 പ്രതികളെയും പ്രതിപ്പട്ടികയിൽ ചേർത്തുകൊണ്ട് അവർക്ക് സമൻസ് അയക്കാൻ ഇന്ന് തീരുമാനമെടുത്തിരിക്കുന്നത്. ഇത് വല്ലാതെ CPM-നെ വെട്ടിലാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ അടുത്ത സമയത്ത് വാഴ്ത്തുപാട്ടുകാരായിട്ടുള്ള ആളുകൾ പിണറായി വിജയനും പിണറായി വിജയൻ്റെ മകളുമൊക്കെ നിഷ്കളങ്കരാണ്, കൈകൾ ശുദ്ധമാണ് എന്നൊക്കെ പുരപ്പുറത്ത് നിന്ന് ആഘോഷിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം ഇപ്പോൾ തകർന്ന് തരിപ്പണമാകുന്ന ഈ വരട്ടുവാദങ്ങളെല്ലാം, ന്യായീകരണ തൊഴിലാളികൾ നടത്തിയ ന്യായീകരണങ്ങളെല്ലാം ഒരു തരത്തിൽ പറഞ്ഞാൽ അസ്ഥിരപ്പെട്ടു പോകുന്ന രീതിയിലേക്ക് ഈ കേസ് വളരുകയാണ്. ദൂരവ്യാപകങ്ങളായ പ്രത്യാഘാതങ്ങൾ ഈ CBI അന്വേഷണത്തിൽ ഉണ്ടാകും. കേരളത്തിൽ രാഷ്ട്രീയമായിട്ടുള്ള പോലും ചില കോളിളക്കങ്ങൾക്ക് ഇത് വഴിതെളിക്കും. മുഖ്യമന്ത്രിയും പരോക്ഷമായി മുഖ്യമന്ത്രിയും നേരിട്ട് പ്രത്യക്ഷമായി മുഖ്യമന്ത്രിയുടെ മകളും ഉൾപ്പെടുന്ന ഒരു കേസെന്ന രീതിയിൽ ഇതിന് രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കൊരു വലിയ പരീക്ഷണ ഘട്ടമാണ്. ഏതെല്ലാം വരട്ടുവാദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പ്രതിരോധിക്കാൻ ശ്രമിച്ചാലും പാർട്ടിക്ക് വിജയിക്കാൻ പോകുന്നില്ല. ഒരു കനത്ത തിരിച്ചടിയാണ് ഉണ്ടാകാൻ പോകുന്നത്. ചെയ്യാത്ത സേവനത്തിന് 1.72 കോടി രൂപ പ്രതിഫലമായി veena vijayan നടത്തിയ ഒരു കടലാസ് കമ്പനിയായ എക്സാലോജിക്ക് പിടിച്ചു വാങ്ങി എന്നുള്ളതാണ് പ്രമാദമായിട്ടുള്ള കേസ്. അതോടൊപ്പം തന്നെ ശശിധരൻ കർത്ത കോടിക്കണക്കിന് രൂപ കള്ളപ്പണം വെളുപ്പിച്ചു എന്നത് സംബന്ധിച്ച് PMLA നിയമമനുസരിച്ചും ശശിധരൻ കർത്തായുടെ പേരിൽ കേസുണ്ട്. അതുകൊണ്ടൊക്കെ ഈ കേസിന് വളരെ വലിയ രാഷ്ട്രീയ പ്രാധാന്യം, നിയമപരമായ പ്രാധാന്യമൊക്കെ ഉണ്ട്. ആ തരത്തിലേക്ക് ഈ കേസ് ഇന്നത്തെ വിധിയോടുകൂടി വളർന്നിരിക്കുന്നു. കേന്ദ്ര അന്വേഷണ ഏജൻസിയായ CBI ഇതിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തുമ്പോൾ ഇതിനകത്തുൾപ്പെട്ട ആളുകളുടെ എല്ലാം കള്ളി വെളിച്ചത്ത് വരും, എല്ലാവരുടെയും തല ഉരുളും. പല വിധത്തിൽ ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ എല്ലാ മേഖലകളിലും ഉണ്ടാക്കും. ആ തരത്തിലേക്ക് ഈ കേസ് വളർന്നിരിക്കുന്നു എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇന്നുണ്ടായ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വെളിപ്പെടുത്തലാണ് ഈ പറയുന്ന കേസിനെ സംബന്ധിച്ചുള്ള, അല്ലെങ്കിൽ കേസിൻ്റെ ഗതിയെ സംബന്ധിച്ചുള്ള തീരുമാനം. വിചാരണ കോടതിക്ക് അത് പൂർണ്ണ അധികാരം ഉള്ള വിചാരണ കോടതി അതിന് അനുവാദം കൊടുത്തു. CBI ഉടനടി ഇവർക്കെല്ലാം നോട്ടീസ് കൊടുക്കുകയും സമൻസ് അയക്കുകയും ചെയ്യും. pinarayi vijayan മകളും മണിക്കൂറുകളോളം പോയി മൊഴി കൊടുക്കേണ്ടതായും വിചാരണയ്ക്കും ഒക്കെ നിയമപരമായ നടപടികൾക്കും വിധേയരാകേണ്ടി വരും.
ആകെ കൂടെ ഒരു അശനിപാതം പോലെ, കൂനിന്മേൽ കുരു പോലെ pinarayi vijayan ഈ പറയുന്ന മന്ത്രിസഭയുടെ അവസാന വർഷത്തിൽ കിട്ടിയിരിക്കുന്ന ഒരു കടുത്ത തിരിച്ചടിയാണ്, ആഘാതമാണ്. ഇതിന് എത്രയെല്ലാം പാർട്ടി സെക്രട്ടറിയും പാർട്ടി ദേശീയ സെക്രട്ടറിയും വക്കാലത്തെടുത്താലും പൊതുസമൂഹത്തെയും മാധ്യമങ്ങളെയും ഇത് വിശ്വസിപ്പിക്കാൻ സാധിക്കുകയില്ല. കൈകൾ ശുദ്ധമല്ല, മടിയിൽ കനമുണ്ട്. അതുകൊണ്ട് ഇനിയുടെ അവസാന വർഷത്തിൽ കിട്ടിയിരിക്കുന്ന ഒരു കടുത്ത തിരിച്ചടിയാണ്, ആഘാതമാണ്. ഇതിന് എത്രയെല്ലാം പാർട്ടി സെക്രട്ടറിയും പാർട്ടി ദേശീയ സെക്രട്ടറിയും വക്കാലത്തെടുത്താലും പൊതുസമൂഹത്തെയും മാധ്യമങ്ങളെയും ഇത് വിശ്വസിപ്പിക്കാൻ സാധിക്കുകയില്ല. കൈകൾ ശുദ്ധമല്ല, മടിയിൽ കനമുണ്ട്. അതുകൊണ്ട് ഇനിയും ആ തരം പ്രസ്താവനകൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകാമെന്ന് വിചാരിക്കേണ്ടതില്ല.